ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് ഇപ്പോൾ വരുന്ന വെളിപ്പെടുത്തലുകൾ ഷോ ആണെന്ന് നടി ശാരദയുടെ പ്രതികരണം. ഒരാൾ ഓടി വന്ന് കെട്ടിപ്പിടിച്ചുമ്മ വച്ചാൽ തെളിവിന് വേണ്ടി സെൽഫി എടുക്കാനാകുമോ എന്ന് നടി ഷീലയുടെയും പ്രതികരണം കൂടി പുറത്തു വരികയാണ്. മലയാളത്തിലെ ഏറ്റവും മുതിർന്ന പതിറ്റാണ്ടുകൾ സിനിമയിൽ അനുഭവ സമ്പത്തുള്ള ഇരുവരുടെയും ആദ്യ പ്രതികരണം കൂടിയാണിത്. അതേസമയം കമ്മിറ്റി അംഗം കൂടിയായ ശാരദയുടെ ഇത്തരത്തിലൊരു പ്രതികരണം വലിയ ചർച്ചയാവുകയാണ്. ലൈംഗികാതിക്രമം എല്ലാ കാലത്തും സിനിമയിൽ ഉണ്ടായിരുന്നതായാണ് ഹേമ കമ്മിറ്റി അംഗം കൂടിയായ ശാരദ വ്യക്തമാക്കിയത്. തൻ്റെ കാലത്ത് ആളുകൾ മൗനം പാലിച്ചു, അഭിമാനത്തെ കരുതിയും ഭയം കാരണവും അന്ന് ആ വിവരം പുറത്തു പറഞ്ഞിരുന്നില്ല. എന്നാൽ വിദ്യാഭ്യാസമുള്ള ഇന്നത്തെ തലമുറയ്ക്ക് ദുരനുഭവങ്ങൾ തുറന്നു പറയാൻ ധൈര്യമുണ്ടായെന്നും ശാരദ വ്യക്തമാക്കി. അതേസമയം റിപ്പോർട്ടിനെ തുടർന്ന് ഇപ്പോൾ വരുന്ന വെളിപ്പെടുത്തലുകൾ ഷോ ആണെന്നും ശാരദ പറഞ്ഞു. എല്ലാവരും ഇപ്പോൾ ചിന്തിക്കേണ്ടത് വയനാടിനെ കുറിച്ചാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ഈ റിപ്പോർട്ടിന് പ്രാധാന്യമുണ്ടല്ലോ എന്ന ചോദ്യത്തിന് ഹേമ മാഡം വളരെ നല്ലയാളാണെന്നും അവരോട് ചോദിച്ചാൽ വിവരം തരുമെന്നുമായിരുന്നു നടി ശാരദയുടെ പ്രതികരണം. എല്ലാവരും ചിന്തിക്കേണ്ടത് വയനാടിനെ കുറിച്ചാണ്. പാവം എത്രയോ പേർ മരിച്ചുപോയി, അച്ഛനും അമ്മയും ഇല്ലാത്ത കുട്ടികൾ, വലിയ ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചതെന്നും ശാരദ മാധ്യമങ്ങളോട് പറഞ്ഞു. ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഹേമ മാഡത്തോട് ചോദിക്കുന്നതാണ് നല്ലത്. അഞ്ചാറ് വർഷം മുൻപ് നടന്ന തെളിവെടുപ്പിനെ കുറിച്ച് ഓർമ്മയില്ല. താൻ എൺപതിലേക്ക് കടക്കുകയാണ്. റിപ്പോർട്ടിൽ താൻ എഴുതിയത് എന്തെന്ന് കൂടി ഓർമ്മയില്ല. റിപ്പോർട്ടിനെ കുറിച്ച് ജസ്റ്റിസ് ഹേമ പറയട്ടെ എന്നും ശാരദ പറഞ്ഞു. താനും കൂടി ഉൾപ്പെട്ട കമ്മിറ്റിയാണ് ഹേമ കമ്മിറ്റി. പക്ഷേ തന്നേക്കാൾ അറിവും പരിചയസമ്പത്തും അവർക്കാണ്, അവരാണ് പറയേണ്ടതെന്നും ശാരദ വ്യക്തമാക്കി. അതേസമയം സ്ത്രീകൾക്ക് നേരെ പെട്ടെന്നുണ്ടാകുന്ന അതിക്രമങ്ങളിൽ എങ്ങനെ തെളിവ് കാണിക്കുമെന്നാണ് നടി ഷീല പറഞ്ഞത്. ഒരാൾ ഓടി വന്ന് കെട്ടിപ്പിടിച്ചു ഉമ്മ വെച്ചാൽ തെളിവിന് വേണ്ടി സെൽഫി എടുക്കാനാകുമോ എന്ന് നടി ഷീല ചോദിക്കുകയുണ്ടായി. കരിയർ വരെ പോയിട്ടും നീതിക്കായി പോരാടിയ ഡബ്ല്യു സി സിയോട് ഒരുപാട് ബഹുമാനമുണ്ടെന്നും ഷീല വ്യക്തമാക്കി. ഒരു പ്രമുഖ മാധ്യമത്തോടായിരുന്നു നടി ഷീലയുടെ പ്രതികരണമുണ്ടായത്. ടി വിയിൽ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതവും സങ്കടവും തോന്നി. പരാതിയുമായി പോലീസിന്റെ അടുത്ത് പോയാലും കോടതിയിൽ പോയാലും എന്താണ് തെളിവെന്നാണ് ചോദിക്കുന്നത്. ഒരാൾ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചാൽ നമ്മൾ ഉടനെ സെൽഫി എടുക്കുമോ? ഒന്നുകൂടി ഉമ്മ വയ്ക്കൂ, തെളിവിനായി സെൽഫി എടുക്കട്ടെ എന്ന് ചോദിക്കുമോ? അങ്ങനെയൊന്നും പറയില്ല. പണ്ടൊക്കെ ആരെങ്കിലും ലാൻഡ് ഫോണിലൂടെ വിളിച്ച് വല്ലതും പറഞ്ഞാൽ റെക്കോർഡ് ചെയ്ത് വെക്കാനാകുമോ? എങ്ങനെയാണ് തെളിവ് കാണിക്കുക എന്നും ആ ഷീല വ്യക്തമാക്കി. ഡബ്ല്യു സി സിയോട് ഒരുപാട് ബഹുമാനമുണ്ട്. അന്നു മുതൽ ഇന്ന് വരെ അവർ എത്രയാണ് പോരാടുന്നത്. ഡബ്ല്യു സി സിയിലുള്ള നടികളുടെ കരിയർ തന്നെ പോയി. എന്ത് സുന്ദരികളാണ്, എന്ത് കഴിവുള്ളവരാണ്, അവരുടെ കരിയർ പോയല്ലോ. ഇതിനുവേണ്ടി അവരെന്തെല്ലാം ചെയ്തു. നേരിട്ട അനുഭവങ്ങൾ നടിമാർ ധൈര്യത്തോടെ തുറന്നു പറയണമെന്നും മലയാളത്തിലെ എക്കാലത്തെയും മഹാനടിമാരിൽ ഒരാളായ ഷീല പ്രതികരിക്കുകയുണ്ടായി. തനിക്ക് ദുരനുഭവം ഉണ്ടായിട്ടില്ല, പക്ഷേ സെറ്റിൽ ചില സ്ത്രീകൾ അവർ നേരിട്ട മോശം അനുഭവങ്ങളെക്കുറിച്ച് പരസ്പരം പറയുന്നതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അന്നൊന്നും അത് തുറന്നു പറയാനുള്ള അവസരങ്ങളോ സാഹചര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. ഇത്രയും പേരുകൾ ഉള്ളപ്പോൾ എന്തിനാണ് ചില നടന്മാരുടെ പേരുകൾ മാത്രം പറയുന്നതെന്ന് അറിയില്ല. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണമെന്ന് കൂടി അവർ വ്യക്തമാക്കുകയുണ്ടായി. എന്തായാലും ആദ്യകാല മലയാള സിനിമകളിൽ തുടങ്ങി സിനിമയിൽ വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള, സിനിമയിലുണ്ടായ മാറ്റങ്ങൾക്കൊപ്പം സഞ്ചരിച്ച മഹാനടിമാരാണ് ശാരദയും ഷീലയും. ഇരുവരും ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിൽ നടത്തിയിരിക്കുന്ന ആദ്യ പ്രതികരണം കൂടിയാണിത്. ഇത് സമൂഹ മാധ്യമങ്ങളിലും ഈ പ്രതികരണങ്ങൾ വലിയ ചർച്ചയാവുകയാണ്.